നമ്മളെല്ലാവരും പാൻ്റ് ഇടുന്ന ആൾക്കാരാണ്, മുണ്ടുടുക്കുന്ന ആൾക്കാരാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ പാൻറ്റിനകത്ത് നമ്മൾ ടൈറ്റായിട്ടുള്ള ബെൽറ്റ് ചിലപ്പോൾ ഉപയോഗിക്കും. ഈ മുണ്ടുടുക്കുന്ന ആൾക്കാർ തന്നെ ചിലപ്പോൾ മുണ്ട് വലിച്ചു മുറുക്കി കെട്ടും. അതും പോരാഞ്ഞിട്ട് ചിലപ്പോൾ മുണ്ടിൻ്റെ കൂട്ടത്തിൽ, മുണ്ട് വലിച്ചു കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ബെൽറ്റ് അതിൻ്റെ കൂട്ടത്തിൽ ഇടും, അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി. ഇതൊക്കെ നല്ലത് തന്നെ, പക്ഷേ ഇത് കാരണം ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ ഇതുപോലെ ടൈറ്റായിട്ട് ഉടുപ്പിടുമ്പോഴത്തേക്ക് ചില നമ്മുടെ കാലിലേക്ക് ടിംഗ്ലിംഗ് സെൻസേഷൻ എന്ന് വെച്ചാൽ ഒരു വേദനയോ ഒരു മിന്നൽ പോലത്തെ ഇത് വരാം, ചിലപ്പം മരവിക്കാം. അത് നമുക്കവിടെ അതിൻ്റെ വേറെ ഇതൊന്നും പവറൊന്നും കുറയൊന്നുമില്ല, പക്ഷേ വേദന, പൊള്ളൽ പോലത്തെ സെൻസേഷൻ, അങ്ങനത്തെ പല കാര്യങ്ങളുണ്ടാകും. അതിന് ടെക്നിക്കലി മിറാൾജിയ പരസ്തെറ്റിക്ക എന്ന് പറയുന്നത്. പക്ഷേ അതിന് വേറെ പല കോമൺ കൊളോക്കിയൽ പേരുണ്ട്, tight pant syndrome, tight belt syndrome എന്നൊക്കെ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അവിടെ ഒരു നെർവ് ഉണ്ട്, ലാറ്ററൽ ഫെമറൽ ക്യൂട്ടേനിയസ് നെർവ് എന്ന് പറഞ്ഞിട്ട്. അത് നമ്മുടെ ഇടുപ്പിൻ്റെ അവിടെ നിന്നാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഈ ബെൽറ്റ് കയറിയാൽ, ബെൽറ്റ് നമ്മൾ ഇടുപ്പിൻ്റെ അവിടെ തന്നെ താങ്ങിയിരിക്കുന്നത്, മുണ്ടായാലും ബെൽറ്റായാലും അരഞ്ഞാണമായാലും ഇതെല്ലാം ആ ഇടുപ്പിൻ്റെ അവിടെയാണ് വരുന്നത്. അവിടെ വന്ന് നിൽക്കുമ്പോഴത്തേക്ക് ആ ഞരമ്പിൽ വന്ന് കംപ്രഷൻ വരും. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ, ഞരമ്പ് ഈ തുടയുടെ ഫ്രണ്ട് ഭാഗത്താണ് സപ്ലൈ ചെയ്യുന്നത്. ആ ഭാഗത്ത് പൊള്ളലും വേദനയും ഒരു അസ്വസ്ഥതയായിരിക്കും, ആകെ മൊത്തം ഒരു ഇതായിട്ട്. അതെന്താണ്, നടുവേദന കൊണ്ടാണോ ഇതാണോ എന്ന് മനസ്സിലാവില്ല. അതുകൊണ്ട് നമുക്ക് അതിന് ഈ ബെൽറ്റ് മാത്രമല്ല കാരണം. പറഞ്ഞുതരാം. ഒബേസിറ്റി എന്ന് വെച്ചാൽ നല്ല വണ്ണമുള്ള ആൾ നല്ല വയറൊക്കെ ചാടി വെയിറ്റ് പിടിച്ചിങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതും ഇവിടെ വന്ന് പ്രഷർ വരും. ടൈറ്റ് ബെൽറ്റ് ഞാൻ പറഞ്ഞു, ടൈറ്റ് മുണ്ടോ അരഞ്ഞാണമോ അതുമെല്ലാം ഒരു പ്രശ്നമാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഈ ടൈറ്റ് പാൻറ് ഇടുന്നൊരു സ്വഭാവമുണ്ട് കുട്ടികളിലും എല്ലാവരിലും, നല്ല സ്കിന്നി ടൈറ്റ് സാധനം അതിടുമ്പോഴും ഇവിടെ എല്ലാം കൂടി കയറി അമർന്ന് ഇത് കാണും. ഈ സാധനങ്ങൾ നമുക്ക് ഈ ശരിയാണ് ഈ ഞരമ്പിനെ ബാധിക്കും. അത് കാരണം തന്നെ ഇതെല്ലാം ചെയ്തു വരുമ്പോൾ തന്നെ വേറെയും കുറേ പ്രശ്നങ്ങളുണ്ട്. ഇത്രയും ടൈറ്റായിട്ട് കംപ്രസ് ചെയ്ത് ഇത് സാധനങ്ങളെല്ലാം ചെയ്യുമ്പോൾ വേറെയും പ്രശ്നങ്ങളുണ്ട്. അബ്ഡോമിനൽ പ്രശ്നൻസ് ഉണ്ടാവും, ഈ ഹാർട്ട് ബേൺസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് കയറുന്ന പോലത്തെ ഉള്ളിൽ നിന്നുള്ള ഇത് വരാം, ഹെർണിയ പോലെ വരാം, ഇതെല്ലാം ഇതിൻ്റെ കൂട്ടത്തിൽ വരാം. ഇതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് മാനേജ് ചെയ്യാനുള്ള എളുപ്പമുള്ള വഴി ഒന്ന്, ലൂസായിട്ടുള്ള ഉടുപ്പുകളിടുക, ബെൽറ്റ് വലിയ ടൈറ്റാക്കി ഇടാതിരിക്കാൻ നോക്കുക, പിന്നെ വെയിറ്റ് മാനേജ് ചെയ്യുക, വയറ് കുറയ്ക്കുക, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതെല്ലാം. പിന്നെ ചില കണ്ടീഷൻസിൽ നമുക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. പ്രഗ്നൻസി സമയത്തൊക്കെ വലിയ അതിനിപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പറ്റുക? അത് വെയിറ്റ് ഔട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. പ്രഷർ റിലീസ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഏതെങ്കിലും പൊസിഷനിലേക്ക് മാറി കിടക്കുകയോ ഇരിക്കുകയോ ഒക്കെ ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. വെയിറ്റ് റെഡ്യൂസ് ചെയ്യുക, ലൂസ് പാൻസ് ഇടുക, ലൂസ് പാൻസോ ലൂസ് ബെൽറ്റോ അതൊന്ന് ഇടുക, അതിൻ്റെ കൂട്ടത്തിൽ എക്സസൈസുകൾ റെഗുലർലി ചെയ്ത് ടോൺഡായിട്ട് വെച്ചേക്കുക. പിന്നെ ഇതിൻ്റെ പ്രോഗ്നോസിസ്, ഇപ്പോൾ ഇങ്ങനെ ഒരു കണ്ടീഷൻ വന്ന ആൾക്കാരായിരിക്കട്ടെ, എന്താ നമുക്ക് അതിൻ്റെ എക്സ്പെക്റ്റ് ചെയ്യേണ്ടത്? ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു 3 മാസം 6 മാസത്തിൽ അത് തനിയെ റിക്കവർ ആയിക്കോളും. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് എക്സസൈസ് ചെയ്ത് കൊടുക്കുക, കുറച്ച് മരുന്നുകളുണ്ട്, മരുന്നുകൾ എടുക്കുക. അത് ഭയങ്കര സിവിയർ ആകുന്നുണ്ടെങ്കിൽ പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ പ്രിവെൻഷൻസ് എല്ലാം ചെയ്യുക. അതിലൂടെ അങ്ങ് തനിയെ റിസോൾവ് ചെയ്ത് പൊയ്ക്കോളും. ഇത് നിങ്ങളുടെ പവറിനെ ബാധിക്കില്ല, നിങ്ങളുടെ ആരോഗ്യത്തിനെ ബാധിക്കുകയൊന്നുമില്ല. ജസ്റ്റ് ഇതൊരു ക്യൂട്ടേനിയസ് നെർവാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സെൻസേഷൻസിനെ ബാധിക്കും. ഈ സെൻസേഷൻ, പൊള്ളൽ, ഇത് വേദന, മരവിപ്പ്, ഇതിനെയൊക്കെ ബാധിക്കും. അല്ലാണ്ട് നിങ്ങളുടെ പവറിനെ ഇതിനെയൊന്നും ബാധിക്കുകയൊന്നുമില്ല. എന്നാലും ഒരു കൺസേൺ ആണ്. പക്ഷെ അത് സൂക്ഷിച്ച് അതിനനുസരിച്ച് പ്രയോജനം. കുറേ നേരം ഇരിക്കുന്ന ആൾക്കാരിലും ഇത് വരാം. ഈ ബെൽറ്റ് ഒക്കെ ഇട്ടുകൊണ്ട് അങ്ങനെ ഇങ്ങനെ ഇരിക്കുകയല്ലേ, അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ പ്രഷർ വരാം. അപ്പോൾ ഈ ആക്ടിവിറ്റീസൊക്കെ ഒന്ന് ആലോചിച്ച് മനസ്സിൽ വെച്ചിട്ട് അതിനെയൊക്കെ റിലീവ് ചെയ്യാൻ നോക്കുക. Thank you.